ലോർഡ്. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവ് നമുക്കൊരു ദിവസം കൂടി ദാനമായി തന്നു. അവിടുത്തെ വചനം പഠിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ എത്ര ശ്രേഷ്ഠമാണ്. വീണ്ടും ജനിച്ച ഒരു വ്യക്തിയോടുള്ള ബന്ധത്തിൽ വളരെ അനിവാര്യമായൊരു കാര്യമാണ് വചനത്തിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും. വചനത്തിന് വേണ്ടി ഒരു വ്യക്തിക്ക് വിശപ്പും ദാഹവും ഇല്ലെങ്കിൽ ആ വ്യക്തി വീണ്ടും ജനിച്ചില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് വളരെ സത്യമായ കാര്യമാണ്. അങ്ങനെ വീണ്ടും ജനിച്ച ഒരു വ്യക്തി ദൈവവചനത്തിലൂടെ മാത്രമേ വളരുന്നുള്ളൂ. ആ വളർച്ച എത്ര അനിവാര്യമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ വീണ്ടും ജനിച്ച ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളവും ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് ദൈവവചനം കേൾക്കാനും അത് പഠിക്കാനുമുള്ള ഉത്സാഹം ധാരാളമായിട്ടുണ്ടാവും. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇന്നത്തെ ദിവസം വചനം വായിച്ചോ? ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനമുണ്ട്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവർ ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കും. അത് വളരെ സത്യമായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വഞ്ചിക്കപ്പെടരുത്. യഥാർത്ഥമായിട്ടും നമുക്ക് കർത്താവുമായിട്ടുള്ള ആ യഥാർത്ഥ ബന്ധമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ വീണ്ടും ജനിച്ച ഒരു വ്യക്തിയോടുള്ള ബന്ധത്തിൽ ആ വ്യക്തി എന്തിനോ ഒന്നിനു വേണ്ടി കാത്തിരിക്കുക. എന്താണ് വീണ്ടും ജനിച്ച വ്യക്തിയുടെ കാത്തിരിപ്പ്? അത് മറ്റൊന്നുമില്ല, നമ്മുടെ കർത്താവിൻ്റെ വരവാണ്. കാരണം നമ്മുടെ കർത്താവ് വീണ്ടും വന്ന് നമ്മളെ ചേർത്ത് കൊള്ളാം എന്ന് കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ദൈവികമായ വാഗ്ദത്തങ്ങളിലൊക്കെ ഉറച്ച വിശ്വാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ളൊരു ജീവിതം അനിവാര്യമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു കാത്തിരിപ്പിലാണ്. എന്താണ് കാത്തിരിക്കുന്നത്? കർത്താവ് നമ്മളെ ചേർക്കാൻ വരും. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു ഭാഗമാണല്ലോ. കർത്താവ് പോകുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ, ഞാൻ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകും എന്നുള്ളത് പറയുമ്പോൾ ശിഷ്യന്മാരുടെ ഹൃദയം വ്യാകുലമായി. അതുകൊണ്ട് കർത്താവ് പറയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങണ്ട. കാരണം കർത്താവ് എന്തിനു വേണ്ടി പോകുന്നു? നമുക്ക് വേണ്ടിയാ പോകുന്നേ. കർത്താവ് ഈ ലോകത്തിൽ വന്നതും നമുക്ക് വേണ്ടിയാ, ഈ ലോകത്തുനിന്ന് പോയതും നമുക്ക് വേണ്ടിയാ. എന്താണ് അവിടെ പറയുന്നത്? ഞാനതിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം മാത്രം ഞാൻ വായിക്കാം. എല്ലാം ഒരുപാട് വിശദമായി വായിക്കണ്ടല്ലോ. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. എത്ര അനുഗ്രഹിക്കേണ്ട കാര്യമല്ലേ? ഇത് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്.
നമ്മളെ കർത്താവ് ചേർത്ത് കൊള്ളാം എന്ന് കർത്താവ് വാഗ്ദത്തം തന്നിരിക്കുക. നമ്മുടെ കർത്താവിന് ഭോഷ്ക് പറയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും ജനിച്ച എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഒരു വലിയ പ്രത്യാശയുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരനുഭവമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ കാത്തിരിക്കുന്നത് ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടിയാണ്. കർത്താവ് വരും. നമ്മൾ തീത്തോസിൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ, തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായം, അവിടെ നമ്മൾ വായിക്കുന്നത് ഈ പ്രകാരമാണ്. തീത്തോസ് 2-ാം അധ്യായം അതിൻ്റെ 12-13 വാക്യം. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന്. നോക്കുക, ഇവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നത് ഭാഗ്യകരമായ പ്രത്യാശയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പ്രത്യാശയുടെ പ്രത്യേകതകളെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. എങ്കിലും എന്താണ് നമ്മുടെ ഈ ഭാഗ്യകരമായ പ്രത്യാശ? എന്താണ്? മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷ. അവിടുന്ന് തേജസ്സിൽ വെളിപ്പെടാൻ പോകുകയാണ്, നമ്മളെ ചേർക്കാൻ വരും. ആ പ്രത്യക്ഷതായിട്ട് നമ്മൾ കാത്തുകൊണ്ടിരിക്കുക. അങ്ങനെ കാക്കുന്ന ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങളിലൊക്കെ വർജനം ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഭക്തികേട് കേടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളിയല്ല. ഇന്നത്തെ ഭക്തിയെല്ലാം അല്ലേ വേഷഭക്തിയും അധരഭക്തിയും അഭിനയഭക്തിയൊക്കെ അല്ലാണ്ട് യഥാർത്ഥ ഭക്തര് ഇന്നത്തെ തലമുറയിൽ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ ആ ഭക്തികളെല്ലാം ഉപേക്ഷിച്ച് പ്രപഞ്ചമോഹങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടെ, ഇന്നും അനേകരും സുബോധം വിട്ട് ജീവിക്കുക. നമുക്കറിയാം, നമ്മൾ സാധാരണ മുടിയൻ പുത്രൻ എന്നൊക്കെ പറയുമല്ലോ, മുടിയൻ പുത്രൻ നല്ലതായി. അപ്പോൾ ലൂക്കാ 15-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യത്തിൽ വായിക്കുന്നത്, സുബോധം വന്നിട്ട് അവന് തൻ്റെ പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായി. അവിടെയുള്ള വേലക്കാർ പോലും തിന്ന് തൃപ്തരായി ജീവിക്കുന്നു. അവന് സുബോധം വന്നെന്ന. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയായിരിക്കുന്നതാ? സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന്. അപ്പോൾ നമ്മൾ യഥാർത്ഥമായും കർത്താവിനെ കാത്തിരിക്കുന്ന വിശുദ്ധന്മാർക്കുണ്ടായിരിക്കേണ്ട പദവികളെക്കുറിച്ചായി പറയുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇന്ന് യഥാർത്ഥമായും നമ്മൾ സുബോധത്തോടു കൂടി ആ പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള ചിന്തയിൽ ആ കർത്താവിന് വേണ്ടിയിട്ട് യഥാർത്ഥമായിട്ടുള്ള ഒരു ഭക്തിയുള്ള ജീവിതം, ഈ ലോകം മോഹങ്ങളെയൊക്കെ വിട്ടൊഴിഞ്ഞുള്ളൊരു ജീവിതം ആണോ നമ്മൾ നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള വർജനം ആവശ്യമുള്ളിടത്തെല്ലാം വർജനം ആവശ്യമാണ്. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കാര്യത്തിൽ വളരെ ഉത്സാഹികളായിരിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇവിടെ തീത്തോസിൻ്റെ വാക്യത്തിലും പറയാം, പൗലോസ് പറയുന്നത് നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായി നമ്മൾ കാക്കുകയാണ്. അവിടുത്തെ തേജസ്സിൽ വരും. അപ്പോൾ ഈ പ്രത്യാശയുള്ളവരെ കുറിച്ച് യോഹന്നാൻ പറയുമ്പോൾ, യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ, അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. നോക്കുക പ്രിയമുള്ളവരെ, അപ്പോൾ കർത്താവിൻ്റെ വരവിനെ പ്രത്യാശിക്കുന്ന വിശുദ്ധന്മാരുടെ ഒരു ലക്ഷണമായി പറഞ്ഞിരിക്കുന്നത് അവർ വിശുദ്ധ ജീവിതത്തിന് വേണ്ടി കാംക്ഷിക്കുന്നവരും ആ നിലയിൽ വിശുദ്ധ ജീവിതം നയിക്കുന്നവരുമായിരിക്കുന്ന. ഇത് നമ്മുടെ ജീവിത പ്രകാരമുണ്ട്. ഒരു യഥാർത്ഥമായ വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ദൈവഹിതത്തിനുള്ളിലാണെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? കൊരിന്ത് സഭയെക്കുറിച്ച് പറയുമ്പോൾ പൗലോസ്ലീഹ, നമുക്കറിയാം, കൊരിന്ത് സഭ വളരെ പ്രശ്നമുഖരിതമായിരുന്ന ഒരു സഭയാണ്, ജഡികന്മാരെ കൊണ്ട് നിറഞ്ഞൊരു സഭയാണ്. എങ്കിലും അവരെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ആ ലേഖനത്തിൻ്റെ ആരംഭ ഭാഗത്ത് 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിൽ വായിക്കുന്നത്, അവരെക്കുറിച്ച് വായിക്കുന്നത്, ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നു. കണ്ടോ, അവര് കൃപാവരങ്ങളൊക്കെ ജ്വലിപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനു വേണ്ടി അവർ കാത്തിരിക്കുകയാണെന്ന്. യഥാർത്ഥ വിശുദ്ധന്മാർക്ക് ഈ കാത്തിരിപ്പുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ തലമുറയിലുള്ള അനേക വിശുദ്ധന്മാർക്കും അവർക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരത്തെക്കുറിച്ച് പോലും അറിവില്ല. രക്ഷിക്കപ്പെട്ട എല്ലാവരിലും ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ഈ ആത്മാവ് എന്ത് ചെയ്യുന്നു? ഓരോരുത്തരെയും കൃപാവരങ്ങൾ കൊടുത്ത് തൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കും. അത് അതിൻ്റെ 1 കൊരിന്ത്യർ 12:11 പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിച്ച ദൈവമക്കളിലുള്ള പരിശുദ്ധാത്മാവ് അവരെ എങ്ങനെ ഉപയോഗിക്കണം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നു? അവർക്ക് കൃപാവരം കൊടുക്കുന്നു. വീണ്ടും ജനിച്ച എല്ലാവരിലും കൃപാവരമുണ്ട്. ആ കൃപാവരത്തെ നമ്മൾ ജ്വലിപ്പിക്കണം. അത് നമ്മുടെ കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി, സഭയുടെ ഉന്നതിക്ക് വേണ്ടി നാം ഉപയോഗിക്കുന്നവരായിരിക്കണം. നാം ഉപയോഗിക്കാറുണ്ടോ? നമുക്ക് എന്തെല്ലാം കൃപാവരമാണ് ദൈവം തന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്കതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ?
അതുപോലും അറിയാതെ ജീവിക്കുന്ന അനേക വിശുദ്ധന്മാരെയാണ് നമുക്ക് ഈ തലമുറയിൽ സഭകളിൽ കാണാൻ കഴിയുന്നത്. പ്രിയ ദൈവമക്കളെ, നമുക്കതിനെല്ലാം കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ, നമ്മൾ കർത്താവിൻ്റെ വരവിനെ പ്രത്യാശിക്കുന്നുവെങ്കിൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരത്തെക്കുറിച്ച് പോലും നമ്മൾ ബോധ്യമുള്ളവരായിരിക്കണം. മാത്രമല്ല, കർത്താവിൻ്റെ വരവിൽ പ്രത്യാശയുള്ളവർ അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള വാഞ്ച ആ വ്യക്തിയിലുണ്ടാവും. നമുക്കറിയാം, ദൈവത്തിൻ്റെ ഹിതത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയൂ. ഈ ദൈവഹിതം നമുക്ക് വെളിപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമ്മൾ വീണ്ടും ജനിച്ചു എന്നുള്ളൊരു തെളിവായിട്ട് അവൻ ദൈവവചനം പാനം ചെയ്യുന്നവനായിരിക്കും, അത് ഭക്ഷിക്കുന്നവനായിരിക്കും, ആ ദൈവവചനത്തെ ധാരാളമായി പ്രാപിക്കുന്നവനായിരിക്കും, രാവും പകലും അത് ധ്യാനിക്കുന്നവനായിരിക്കും. ഇത് രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിൻ്റെ ഏറ്റവും നല്ല ഒരു അടയാളമാണ്. അപ്പം രണ്ടാമത് കർത്താവിൻ്റെ വരവിലാണ്. ആ വരവിൻ്റെ പ്രത്യാശയിൽ നമ്മൾ കാത്തിരിക്കുന്നതിന് ഒരു കാരണം, നമ്മൾ എബ്രായ ലേഖനം അതിൻ്റെ 9-ാം അധ്യായം, എബ്രായ ലേഖനം അതിൻ്റെ 9-ാം അധ്യായം 28-ാം വാക്യത്തിൽ, 9-ൻ്റെ 28-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാവും. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി. നിങ്ങൾ ചിന്തിക്കണം, കർത്താവ് വീണ്ടും വരുന്നത് ആർക്ക് വേണ്ടിയാണ്? തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി. നമ്മൾ ചിന്തിക്കണം, യഥാർത്ഥ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കൊരു കാത്തിരിപ്പുണ്ട്. അത് കർത്താവിൻ്റെ വരവിന് വേണ്ടിയാണ്. അപ്പോൾ അവിടെ രക്ഷയ്ക്കായി, രക്ഷയ്ക്കായി എന്ന് പറയുമ്പോൾ ഏത് രക്ഷയാ? നമ്മുടെ ആത്മരക്ഷയല്ല. ആത്മരക്ഷ പ്രാപിച്ചവരാണല്ലോ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നത്. ആത്മരക്ഷ പ്രാപിച്ചവർക്ക് ഇനി ശരീരരക്ഷ ആവശ്യമാണ്. അപ്പോൾ രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കപ്പെടും. ഇത് രക്ഷയുടെ മൂന്ന് അവസ്ഥകൾ ഇതിനു മുൻപ് ഞാൻ പല ക്ലാസ്സുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രക്ഷിക്കപ്പെട്ടത് നമ്മുടെ ആത്മാവിലാണ്. നാം ഓരോ ദിവസവും നമ്മുടെ പ്രാണനിൽ, നമ്മുടെ ജീവനിൽ നാം രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ നാം ശരീരത്തിൽ രക്ഷിക്കപ്പെട്ട് നാം പുത്രത്വം പ്രാപിക്കും. നമ്മളതിനെക്കുറിച്ച് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. റോമർ 8:23, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. കണ്ടോ, ഒരു യഥാർത്ഥ വീണ്ടും ജനിച്ച ദൈവപൈതലിന് ഉള്ളിലൊരു ഞരക്കമുണ്ട്, എൻ്റെ കർത്താവ് എപ്പോൾ വരും?
ഏത് സമയത്താണെന്ന് അറിഞ്ഞുകൂടാ. അത് നമ്മൾ മത്തായി 24:42 മുതൽ 44 വരെ വായിക്കുന്നുണ്ട്. നാളും നാഴികയും അറിയായിക നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ അറിയത്തില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കണം, നിങ്ങൾ കാത്തിരിക്കണം. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ വീണ്ടും ജനിച്ച ഒരു ദൈവത്തിൽ ഓരോ ദിവസവും ഉണരുമ്പോൾ അവൻ്റെ പ്രത്യാശ വീണ്ടും വർദ്ധിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് ഏറ്റവും അടുത്തിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് അങ്ങനെ കർത്താവിനെ കാത്തിരിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ മറ്റ് ലോക ജനതയെ പോലെയല്ല. നമുക്കറിയാം, നമ്മുടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് ലോക സംഭവങ്ങളെല്ലാം നമ്മുടെ കർത്താവ് വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഈറ്റുനോവ് നമ്മൾ കാണുന്നു. ലോകം അതുപോലെ നാശത്തിലേക്ക്, പാപത്തിൻ്റെ ഏറ്റവും ഉന്നതി പ്രാപിച്ചിരിക്കുന്ന ഒരു കാലയളവിൽ നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് ഇനിയും കർത്താവ് വരുവാൻ താമസിക്കുകയില്ല. അതുകൊണ്ട് ഈ കർത്താവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. പിന്നെയും നമ്മൾ കാത്തിരിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ മൂന്നാമതൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മൾ 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം വായിക്കുമ്പോൾ, 2 പത്രോസ് അതിൻ്റെ 3-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം 12 മുതൽ വായിക്കാം. നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവരായിരിക്കണം, എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. ഇവിടെ പത്രോസ് പറയുന്നത് നാം പുതിയ ഭൂമിക്കും പുതിയ ആകാശത്തിനുമായി കാത്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ ഭൂമി, ഈ ആകാശം, ഇവയെല്ലാം മാറിപ്പോകും. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാവും. നമ്മൾ ചിന്തിക്കണം, അതെപ്പോഴാണ് സംഭവിക്കുന്നേ? ഇന്ന് കർത്താവ് വന്നാൽ 1007 വർഷങ്ങൾക്ക് ശേഷം അത് സംഭവിക്കും. ഇന്ന് കർത്താവ് വന്നാൽ എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മളെ എടുത്തുകൊണ്ടാൽ 1007 വർഷങ്ങൾക്ക് ശേഷം ഈ കാണുന്ന ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. അതിനെക്കുറിച്ച് തന്നെ പത്രോസ് തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ അതിൻ്റെ 3-ന്റെ 7-ാം വാക്യം, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിക്കാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്ന് അവർ മനസ്സോടെ മറന്നു കളയുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന എല്ലാം കത്തി അഴിയുമെന്നാണ്. നോക്കുക, അത് സയൻസ് പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഇവയെല്ലാം മാറ്റപ്പെടും പ്രിയമുള്ളവരെ. ഞാൻ ഈ 1007 വർഷം എന്ന് പറയാൻ കാരണം എന്തുവാ? മനസ്സിലായി കാണുമോ? മനസ്സിലായി കാണും നിങ്ങൾക്ക്. കാരണം ഇന്ന് കർത്താവ് വന്ന് നമ്മളെ ചേർത്ത് കഴിഞ്ഞാൽ 7 വർഷം ഈ ലോകത്തിൽ മഹോദ്രവകാലമായിരിക്കും.
ഈ മഹോപദ്രവകാലത്തിൻ്റെ അവസാനത്തിലാണ് വിശുദ്ധന്മാരുമായിട്ട് കർത്താവ് ഈ ഭൂമിയെ ഭരിക്കുവാനായിട്ട് ഒലിവുമലയിൽ വന്നിറങ്ങുന്നത്. അന്ന് ഒലിവുമല രണ്ടായി പിളരും. അവിടെ ഒരു വലിയ സമതലമുണ്ടാവും. അവിടെ നിന്നാണ് കർത്താവ് വന്ന് ഈ ലോകത്തെ തൻ്റെ വിശുദ്ധന്മാരോട് ചേർന്ന് 1000 വർഷം ഭരിക്കും, യെരൂശലേം കേന്ദ്രമാക്കി. അപ്പോൾ തന്നോടുകൂടി ജയാളികളായിരിക്കുന്നവർ അന്ന് ഈ ലോകത്ത് ഓരോ ഭാഗങ്ങളിലായിട്ട് ദൈവത്താൽ നിയുക്തരായി ഭരിക്കും. 12 അപ്പോസ്തലന്മാർ യെരൂശലേമിലെ 12 ഗോത്രങ്ങളുടെ മേൽ ആധിപത്യം നടത്തും. ഇതൊക്കെ വ്യക്തമായും തിരുവചനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ 7ഉം 1000 1007 വർഷങ്ങളുടെ അവസാനം ഗോഗുമാഗോഗ് യുദ്ധത്തോടുകൂടെ ഈ ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഗതിവിധികളെല്ലാം മാറും. ഈ ആകാശം മാറിപ്പോവും, ഈ ഭൂമി കത്തിയഴിയും, പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു വാഗ്ദത്വം ദൈവം ഭാവിയിലേക്ക് നമുക്കായിട്ട് തന്നിട്ടുണ്ട്. ഇതെത്ര ഒരു അനുഗ്രഹീതമായ കാര്യമാണ് എന്ന് നമ്മൾ വിചാരിക്കണം. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ മാറിപ്പോകുന്ന ഈ ലോകത്തിൽ, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന ഈ ലോകത്തിലേക്ക് നമ്മുടെ ദൃഷ്ടി പതിച്ച് നമ്മൾ നഷ്ടപ്പെടാനിടയാകരുത്. വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്ന അബ്രഹാം വാഗ്ദത്ത ദേശത്ത് കനാനിൽ പാർക്കുമ്പോൾ തൻ്റെ മനസ്സ് കനാനിൽ ഉടക്കിയില്ല. കനാനല്ലായിരുന്നു തൻ്റെ ലക്ഷ്യം. അവിടെ നമ്മൾ എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്കും വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. നോക്കുക, അപ്പോൾ താൻ തൻ്റെ മക്കളോടും കൊച്ചുമക്കളോടും കൂടി വാഗ്ദത്തം ചെയ്ത ആ ഒരു നഗരം നോക്കണം. ഈ ലോകത്തിൽ കാണുന്ന ഏതെങ്കിലും നഗരമല്ല. അതിൻ്റെ 16-ാം വാക്യത്തിൽ വായിക്കുന്നത്, അവരോ അധികം നല്ലതിനെ സ്വർഗീയമായത് തന്നെ കാംക്ഷിച്ചിരുന്നു, ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. നോക്കുക, അപ്പോൾ ഇവിടെ നമുക്ക് സ്ഥായിയായ ഒരു നഗരമില്ല പ്രിയമുള്ളവരെ. അതേ എബ്രായർ 13:14 വായിക്കുന്നത്, ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളത് അത്രേ നാം അന്വേഷിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന ഒരു നഗരമില്ല. എന്നാൽ ഇതിനെയെല്ലാം മാറ്റിയിട്ട് ദൈവം ഇളകാത്ത, ഒരിക്കലും മാറാത്ത ഒന്നിനെ സ്ഥാപിക്കാൻ പോവുകയാണ്. അതേ എബ്രായർ 12:28 വായിക്കുമ്പോൾ, ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. നോക്കുക, വീണ്ടും ജനിച്ച ദൈവമക്കൾ ഈ ലോക ജീവിതയാത്രയിൽ കർത്താവിനെ എങ്ങനെ സേവിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ടും തിരുവചനം പഠിപ്പിക്കുക.
ഭയത്തോടും വിറയലോടും കൂടെ. പ്രിയമുള്ളവരെ, ഒരിക്കലും മാറ്റം വരാത്ത ഒന്ന് നമ്മൾ പ്രാപിക്കാൻ പോവുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ വരവാണ് അതിൻ്റെ ആരംഭം. അതിനോട് ചേർന്ന് ബാക്കിയുള്ള ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കും. അപ്പോൾ ഈ പുതിയ ആകാശം, പുതിയ ഭൂമി, ആ പുതിയ ഭൂമിയിലേക്കാണ് പുതിയ യെരൂശലേം കടന്നു വരുന്നത്. നിങ്ങൾക്കറിയാമോ, നിത്യത നമുക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ആ ഭവനം, ആ ഭവനത്തിൻ്റെ മനോഹാരിത ആർക്ക് വർണ്ണിക്കാൻ കഴിയും? നമ്മൾ വെളിപ്പാട് പുസ്തകം 21ഉം 22ഉം അധ്യായം പുതിയ യെരൂശലേമിൻ്റെ ശക്തമായൊരു വർണ്ണനയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ ആരംഭം 3 വാക്യങ്ങൾ മാത്രം 21-ാം അധ്യായത്തിൽ നിന്ന് വായിക്കാം. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുക്കി സ്വർഗത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്നും തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നും ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. കണ്ടോ? അപ്പം ദൈവത്തിൻ്റെ നിത്യപദ്ധതി എന്നുള്ളത് തൻ്റെ വീണ്ടെടുക്കപ്പെട്ട തൻ്റെ വിശുദ്ധന്മാരോട് കൂടി ഈ പുതിയ യെരൂശലേമിൽ കഴിയുക എന്നുള്ളതാണ്. പുതിയ യെരൂശലേമിൻ്റെ വർണ്ണനയൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മളൊന്ന് വായിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ അത് നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിലും ഭാഷയിലും എഴുതിയിരിക്കുന്നുവെങ്കിലും ഇതിനേക്കാളെല്ലാം അനേക മടങ്ങ് ശ്രേഷ്ഠമായ ഒരു അനുഭവമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് സ്വർഗീയമായിരിക്കുന്ന കാര്യങ്ങൾ അത് ആത്മാവിൽ മാത്രം പ്രകാശിപ്പിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കട്ടെ, ഇന്ന് യഥാർത്ഥമായിട്ടും ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കാത്തിരിക്കുന്ന അവസ്ഥയാണോ? കാരണം അങ്ങനെയല്ല എങ്കിൽ അത് തീരാ നഷ്ടമായി ഭവിക്കാം. അനേക വിശുദ്ധന്മാരും അങ്ങനെയൊരു നല്ലൊരു കരുതൽ പലരിലും കാണുന്നില്ല. നമുക്കറിയാം, ബുദ്ധിമാരും ബുദ്ധിഹീനരുമായിരിക്കുന്ന കന്യകമാരെ കുറിച്ച് പറയുമ്പോൾ മത്തായി 25:10 പറഞ്ഞത് ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ പോയെന്ന. ഒരുങ്ങിയിരിക്കണം പ്രിയമുള്ളവരെ. അത് കർത്താവ് അനവധി വട്ടം അത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഒരുക്കമുണ്ടോ? നമ്മൾ ആ ഒരു പ്രത്യാശയിലാണോ ജീവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് ഏത് സമയത്തും സംഭവിക്കാം. അത് കർത്താവിൻ്റെ വരവിലാണ് സംഭവിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷയുടെ പൂർത്തീകരണം അത് കർത്താവിൻ്റെ വരവിൽ സംഭവിക്കുന്ന കാര്യമാണ്. അന്ന് നമുക്ക് ആ പുത്രത്വം ലഭിക്കുക, നമ്മൾ തേജസ്കരിക്കപ്പെട്ടവരായി മാറുകയാണ്. നാം കർത്താവിനെ അവനായിരിക്കുന്ന പോലെ കാണാൻ പോകുകയാണ്. പിന്നെ നിത്യതയോടും നാം കർത്താവിനോട് കൂടി ആയിരിക്കും. എത്ര വിലപ്പെട്ട കാര്യമാണ് ദൈവമക്കളെ. നമ്മൾ ചിന്തിക്കണം, ഈ പ്രത്യാശ നമ്മളെ ഇന്ന് ഭരിക്കുന്നുണ്ടോ?
ഈ പ്രത്യാശയിൽ നമുക്കിന്ന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഓരോ ദിവസവും നമുക്ക് നമ്മളെ തന്നെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടോ? അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ ദിവസവും നമുക്ക് വർജനം ആചരിക്കേണ്ടവയിൽ നിന്നെല്ലാം വർജനം അല്ലെങ്കിൽ വേർപാട്, നമ്മൾ അതിൽ നിന്നെല്ലാം മാറി ജീവിക്കണം. നമ്മൾ ലോകക്കാരെ പോലെ ആകാൻ പാടില്ല. എൻ്റെ കർത്താവ് വിലയ്ക്ക് വാങ്ങിയതാണ്, ഞാൻ എൻ്റെ കർത്താവിനുള്ളവനാണ്. ഈ കർത്താവിൻ്റെ കർത്തൃത്വം നമുക്കുണ്ടായിരിക്കണം. കർത്താവ് നമ്മളിലൂടെ ഓരോ ദിവസവും മഹത്വമെടുക്കണം. ഓരോ ദിവസവും എനിക്ക് കർത്താവിനെ പ്രസാദിപ്പിക്കണം എന്നുള്ള ലക്ഷ്യമുണ്ടായിരിക്കണം. അപ്പോൾ ഏത് നിലയിലും പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള വാക്യമാണ് 2 കൊരിന്ത്യർ അതിൻ്റെ 5-ാം അധ്യായം 9ഉം 10ഉം വാക്യം വായിക്കുമ്പോഴത്തേക്കും അവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തുവാ? അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാര്യം മറക്കരുതേ. ഇവിടെ ഈ ചെറിയ ആയുസിൽ എപ്പോഴും ഇന്ന് നമുക്ക് കർത്താവിനെ പ്രസാദിപ്പിക്കണമെന്നുള്ള ആഗ്രഹമാണെങ്കിൽ നിത്യതയിലേക്കും ആ ആഗ്രഹം തുടരും. എന്നാൽ ഇത് അനേക വിശുദ്ധന്മാരുടെയും ജീവിതം കാണുമ്പോൾ വളരെ മനോവേദന തോന്നാറുണ്ട്. കാരണം അവർക്ക് എങ്ങനെയും കർത്താവിനെ പ്രസാദിപ്പിക്കണമെന്നുള്ളതല്ല, തന്നെത്താൻ പ്രസാദിപ്പിക്കുക. എന്തൊരു കഷ്ടമല്ലേ പ്രിയമുള്ളവരെ. അല്ലെങ്കിൽ മനുഷ്യരെ പ്രസാദിപ്പിക്കുക. നമ്മൾ ഗലാത്യർ 1:10 വായിക്കുന്നുണ്ട്, ഞാൻ ഇന്നും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ദാസനല്ല. നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധന്മാരാണെന്ന് പറയാനേ പാടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളിന്ന് ആരെയാണ് പ്രസാദിപ്പിക്കുന്നത്? നമുക്ക് യഥാർത്ഥമായും കർത്താവിനെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? കർത്താവ് നമ്മളെ പ്രസാദിക്കുന്നുണ്ടോ? ഇത് നമ്മൾ പരിശോധിക്കണ്ടേ. അപ്പോൾ എടുക്കപ്പെടുന്നവരുടെ നിഴലാണ് ഹാനോക്ക്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. എബ്രായർ 11:5 വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കറിയാം. അവൻ ദൈവത്തോട് നടക്കുക മാത്രമല്ല, എടുക്കപ്പെടുന്നതിന് മുൻപേ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നുള്ള സാക്ഷ്യം ലഭിച്ചു. അതേ പ്രിയമുള്ളവരെ, നമുക്കും ഈ സാക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവ് പ്രസാദിക്കുന്നു എന്നുള്ള ഉറപ്പ് നമ്മൾ വരുത്തണം. ഇന്ന് നമ്മുടെ ജീവിതം പരിശോധിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഈ സാക്ഷ്യം നമുക്ക് ലഭിക്കുന്നുണ്ടോ? കർത്താവ് നമ്മളിൽ ഇന്ന് പ്രസാദിക്കുന്നുണ്ടോ? നമ്മുടെ മനസാക്ഷി നമ്മളോട് സാക്ഷ്യം പറയുന്നില്ലേ? എന്താണ് പറയുന്നത്? നമ്മൾ ആ സ്വരം കേൾക്കണം ദൈവമക്കളെ. നമ്മൾ അതിൽ നമ്മൾ ലാപ്രവായി ചെയ്യാൻ പാടില്ല. അതിനെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. അതിനെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. വ്യക്തമായും വീണ്ടും ജനിച്ചൊരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായ ഒരു ഉദ്ദേശം, ആഗ്രഹമുണ്ട്, അവനൊരു പ്രത്യാശയുണ്ട്.
ആ പ്രത്യാശയ്ക്ക് തക്കവണ്ണം നാം ഈ ലോകത്തിൽ ജീവിക്കണം. മറ്റു പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ നാം ആകാൻ പാടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് യഥാർത്ഥമായി നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കുമ്പോൾ, ഈ വചനത്തിന് മുമ്പിൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളോട് നിങ്ങളുടെ മനസാക്ഷി എന്താണ് സാക്ഷ്യം പറയുന്നത്? യഥാർത്ഥമായിട്ടും ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഇതുവരെ എൻ്റെ കർത്താവ് വന്നില്ലല്ലോ, എന്നാൽ ഇന്ന് കർത്താവ് വരും എന്നുള്ള പ്രത്യാശ നിങ്ങളെ ഭരിച്ചോ? ഇന്നത്തെ ദിവസം നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ കഴിഞ്ഞോ? ഈ കർത്താവിന് വേണ്ടി ഞാൻ ഒരുങ്ങി കാത്തിരിക്കുന്നു എന്നുള്ള ഉറപ്പ് വരുത്തുവാൻ കഴിഞ്ഞോ? ദൈവം നമുക്ക് അവസരം തരുന്നത് നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, നമുക്ക് ഒരുങ്ങുവാൻ. ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവ് വരാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതിരിക്കുവാൻ നമ്മൾ യഥാർത്ഥമായും നമ്മൾ രക്ഷിക്കപ്പെട്ടതാണോ? ഇന്നും കർത്താവിൻ്റെ വരവിൻ്റെ പ്രത്യാശയിൽ ഞാൻ ജീവിക്കുന്നുണ്ടോ? ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തുവാൻ വേണ്ടി ദൈവം വീണ്ടും വീണ്ടും നമുക്ക് അവസരങ്ങൾ നൽകുന്നു എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ വിശുദ്ധന്മാരോടും ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ഉറപ്പുവരുത്തണം. ഒന്ന്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ? അല്ല, രക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ രക്ഷിക്കപ്പെടണം. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവരായി മാറണം. അല്ലാത്തവരെ കർത്താവ് വരവിൻ്റെ വരവിൽ എടുക്കപ്പെടുകയില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവിൽ വീണ്ടും ജനിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കണം. കർത്താവിനെ കാണുവാനുള്ള ആഗ്രഹത്തോടെ ദൈവം തന്ന പ്രത്യാശ നമ്മളെ ഭരിക്കണം. കാരണം രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും ദൈവം ജീവനുള്ള പ്രത്യാശ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രത്യാശ നമ്മളെ ഭരിച്ച് നമ്മൾ നടക്കണം. അങ്ങനെ നമ്മൾ ജീവിക്കുന്നില്ല എങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെടാം. ഇന്ന് അനേകരെ പിശാച് വഞ്ചിച്ചുകൊണ്ടിരിക്കുക. രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും നീ രക്ഷിക്കപ്പെട്ടതാ, നീ കർത്താവ് വരും പോകുന്നൊക്കെയുള്ള ഒരു വഞ്ചനയിൽ, ഒരു ശോധനയില്ലാതെ ജീവിക്കുന്ന അനേകരുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ധൈര്യം വർദ്ധിക്കുകയാണോ, അതോ നിങ്ങളെ ഏതെങ്കിലും ഭീതി, ഭയം ഭരിക്കുകയാണോ? നമ്മൾ ചിന്തിക്കണം. ജീവിതം ഒന്നേ ഉള്ളൂ, അത് കർത്താവിൽ, കർത്താവിനോടുകൂടെ, കർത്താവിനായി ജീവിക്കുന്നതായിരിക്കണം. കർത്താവിൻ്റെ മഹത്വമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ആ ലക്ഷ്യത്തിൽ നമ്മൾ ജീവിച്ചില്ല എങ്കിൽ വലിയ വലിയ തീരാ നഷ്ടത്തിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് ഇതിനെ ഒരു നിസ്സാരമായി കാണരുത്. നിശ്ചയമായും നമ്മൾ ചിന്തിക്കുക, ഇത് യഥാർത്ഥമായ ഒരു പ്രത്യാശയുള്ള ജീവിതം ഞാൻ നയിക്കുന്നുണ്ടോ? കർത്താവ് വാഗ്ദത്തം തന്നതുപോലെ കർത്താവ് വീണ്ടും വരും, ആ വരവിൽ എന്നെ ചേർത്തുകൊള്ളും എന്നുള്ള ഉറപ്പ് ഞാൻ പ്രാപിച്ചിട്ടുണ്ടോ? കർത്താവിൽ നിന്നുള്ള വിളിയും തിരഞ്ഞെടുപ്പും ഞാൻ പ്രാപിച്ചവനാണോ? അതിന് തക്കവണ്ണമാണോ, വിളിക്ക് യോഗ്യമാവണ്ണമാണോ ഞാൻ ജീവിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം.
അങ്ങനെ പരിശോധിച്ച് ഉറപ്പുവരുത്തി ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുവാൻ, അങ്ങനെ കർത്താവിൻ്റെ വരവിൽ ചേർക്കപ്പെടുവാൻ കർത്താവ് ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും സാധ്യമാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും ആ ഒരു ആഗ്രഹത്തോടും കൂടി ഇപ്പോൾ ഇവിടെ ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാം ധാരാളം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.